ബഹ്റൈൻ ഇസ്രായേലിനെ ആക്രമിച്ചു. രണ്ടാമത്തെ പ്രാവശ്യമാണ് ബഹ്റൈന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടാവുന്നത്. ഇതോടെ അതിർത്തി പങ്കിടുന്ന വ്യത്യസ്തമായിരിക്കുന്ന അറബ് രാജ്യങ്ങൾ ഐക്യത്തോടുകൂടി ഇസ്രായേലിനെ നേരിടാൻ വേണ്ടി തയ്യാറാകുന്നു എന്ന അമേരിക്കയുടെ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഏറെക്കുറെ സാധൂകരിക്കുന്നതാണ് ഈ ആക്രമണം. ഏപ്രിൽ 27-ാം തീയതിയാണ് ആദ്യത്തെ തവണ ബഹ്റൈന്റെ ഭാഗത്തു നിന്ന് ആക്രമണം ഉണ്ടായത്. ബഹ്റൈനിൽ പ്രവർത്തിക്കുന്ന മലീഷ്യ ട്രൂപ്പായിരിക്കുന്ന അൽ അഫ്താർ ബ്രിഗേഡ്സ് ആണ് ഈ ആക്രമണം ആരംഭിച്ചത്. 27-ാം തീയതി ആരംഭിച്ചു. പിന്നീട് മെയ് 2-ാം തീയതി അതിന്റെ തുടർച്ച ഉണ്ടാവുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ബഹ്റൈനും ഇസ്രായേലും തമ്മിൽ അതിർത്തി പങ്കിടുന്ന രാജ്യമൊന്നുമല്ല. മാത്രമല്ല 1905 കിലോമീറ്ററാണ് ബഹ്റൈനിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള വൈദൂരം കണക്കാക്കുന്നത്. സൗദി അറേബ്യയും കുവൈത്തും ഇറാഖുമാണ് ബഹ്റൈന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. എന്ന് വെച്ചാൽ സൗദി അറേബ്യയുടെ ഭൂമിയുടെ മുകളിലൂടെയോ അല്ലെങ്കിൽ ഇറാഖിന്റെ അതിർത്തിയിലൂടെ മാത്രമേ ഒരു ആക്രമണ പരമ്പര ബഹ്റൈൻ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കൂ എന്നുള്ളത്. ഡ്രോൺ ആക്രമണമാണ് ഐലത്ത് നഗരവുമായി ബന്ധപ്പെട്ട് ഉണ്ടായത് എന്ന റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ വലിയ ശക്തമായിരിക്കുന്ന ആക്രമണ പരമ്പര തന്നെ ഈ നഗരവുമായി ബന്ധപ്പെട്ട് മെയ് 2-ാം തീയതി ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഉണ്ടായിട്ടുണ്ടോ എന്നൊരു സംശയം ഇതിനോടനുബന്ധിച്ച് തന്നെ ചില റിപ്പോർട്ടുകൾ പറയുന്നു. എന്ന് വെച്ചാൽ കൃത്യവും സത്യസന്ധവുമായിരിക്കുന്ന റിപ്പോർട്ടുകളൊന്നും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വരാത്തത് കൊണ്ട് ബഹ്റൈന്റെ ആക്രമണവും അതിനോടനുബന്ധിച്ചുണ്ടാവുന്ന നാശനഷ്ടത്തെക്കുറിച്ചൊന്നും ഒരു വിവരവും ഇപ്പോഴും കൃത്യമായ രീതിയിൽ പുറം ലോകത്തിന് അറിയില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അബ്രഹാം കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ തന്നെ വ്യവസ്ഥ പാലിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ രാജ്യങ്ങളിലൊന്നാണ് ബഹ്റൈൻ. എന്ന് വെച്ചാൽ ഇസ്രായേലും ബഹ്റൈനും തമ്മിൽ നയതന്ത്ര ബന്ധങ്ങൾ പുലർത്തുന്ന രാജ്യങ്ങളാണ്. യുദ്ധത്തിന്റെ രണ്ടാം ഘട്ടം എന്ന് പറയുന്ന സമയത്ത് ജിദ്ദയിൽ രണ്ടാമത്തെ പ്രാവശ്യം അറബ് ഉച്ചകോടി കൂടിയതിനോടനുബന്ധിച്ചാണ്, അതിൽ ഈ ഇറാന്റെ പ്രതിനിധികൾ പങ്കെടുത്തതോടനുബന്ധിച്ചാണ് ബഹ്റൈൻ നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുന്നതായിരിക്കുന്ന പ്രസ്താവന ഇറക്കിയത്. തങ്ങളും ഇസ്രായേലും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിക്കുന്നു, ഇനി തുടർന്നുള്ള ഈ ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് യുദ്ധവിരാമത്തിന് ശേഷമോ പിന്നീടോ തങ്ങൾ നിലപാട് പറയാം എന്നാണ് ബഹ്റൈൻ ഗവൺമെന്റ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. അപ്പൊ എബ്രഹാം കരാർ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ബന്ധമുള്ള രാജ്യം അവരുമായി ബന്ധം വിച്ഛേദിച്ചതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഈ അക്രമം ഉണ്ടായത്. ഗവൺമെന്റ് ഇതിന് ഔദ്യോഗികപരമായിരിക്കുന്ന നിർദ്ദേശം നൽകുകയോ പിന്തുണ നൽകുകയോ ചെയ്തതായിരിക്കുന്ന റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ അൽ അഷ്കർ ബ്രിഗേഡ് എന്ന് പറഞ്ഞാൽ വലിയ ശക്തമായിരിക്കുന്ന ഒരു സൈനിക സംവിധാനമാണ് എന്നുള്ളതും ഈ സംഘടന ഇതിനു മുൻപും ഇതുപോലെയുള്ള ഇസ്രായേലിന് നേരെയുള്ള വിഷയത്തിലൊക്കെ ഇടപെട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. അതേക്കുറിച്ച് ഞങ്ങൾ കൃത്യമായ രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇസ്രായേൽ അതിന് നൽകുന്ന മറുപടി. അപ്പോൾ ഏത് തരത്തിലാണ് ബഹ്റൈൻ്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടായത് എന്നുള്ളതിനെക്കുറിച്ച് അവർ പഠിക്കുന്നു. ഇപ്പൊ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് മലീഷ്യ വിഭാഗം, ഇറാന്റെ പിന്തുണയുള്ള മലീഷ്യ വിഭാഗത്തിലേക്ക് ബഹ്റൈനെ കൂടി കൂട്ടിച്ചേർത്തിരിക്കുന്നു എന്നുള്ളതും ഒരു ഏകോപന സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് സംയുക്തമായിരിക്കുന്ന ഒരു അക്രമം ഇസ്രായേൽ നേരെ ഉണ്ടാക്കാൻ വേണ്ടി ഇറാൻ ആലോചിക്കുന്ന വിവരവും ഏറെക്കുറെ പുറത്തു വന്നതാണ്. അപ്പോൾ ഓരോരോ ഭാഗത്ത് നോക്കുന്ന സമയത്ത് യമന്റെ ഭാഗമായിട്ട് യഥാർത്ഥത്തിൽ അവിടെ ഹൂത്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. ലെബനാന്റെ ഭാഗമായിട്ട് ഹിസ്ബുല്ല ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നു. ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഹമാസ് അങ്ങനെ തന്നെയാണ്. ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം മലീഷ്യ വിഭാഗം, ഇറാന്റെ മലീഷ്യ വിഭാഗം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതോടനുബന്ധിച്ചാണ് ഇപ്പോൾ ബഹ്റൈന്റെ പേര് കൂടി വന്നിരിക്കുന്നത്. അപ്പൊ സംയുക്തമായിരിക്കുന്ന ഒരു ആക്രമണം ഒരേ ദിശയിലേക്ക് ഒരേ സമയം തീയതി നിശ്ചയിച്ചുകൊണ്ട് ഉണ്ടാവുക എന്നുള്ളത് അസാധ്യമൊന്നുമല്ല, നടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന ഒരു വിവരം ലഭ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ ഭയപ്പാടുണ്ടായിരിക്കുന്നത്. ഓരോരോ ഘട്ടം കഴിയുന്നതിനനുസരിച്ച് വ്യത്യസ്തമായിരിക്കുന്ന അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ സംഘടിച്ചുകൊണ്ട് ആക്രമിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ടാണ് ഒരു ചെറിയ കുഞ്ഞു രാജ്യമായിരിക്കുന്ന ബഹ്റൈൻ പോലും ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു മഹാരാജ്യത്തെ ആക്രമിക്കാൻ ധൈര്യം കാണിക്കുന്നത് എന്നുള്ളതും തിരിച്ചടി ഉണ്ടായാൽ അതിശക്തമായിരിക്കുന്ന തിരിച്ചടി ഈ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നൊരു മുന്നറിയിപ്പും യഥാർത്ഥത്തിൽ ഈ അൽ അഷ്കർ ബ്രിഗേഡ് എന്ന് പറയാൻ അൽ അഫ്തർ ബ്രിഗേഡ് എന്ന് പറയുന്ന വിഭാഗം ഇസ്രായേലിന് തന്നെ നൽകിയിരിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് വലിയ ചർച്ചാ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലോക മീഡിയകളിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓരോരോ രാജ്യങ്ങളും, അതായത് ഖത്തർ, ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവസാന ഘട്ടത്തിൽ ആ 4 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തിൽ നിന്ന് ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. 2 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഹിസ്ബുല്ല ഗ്രൂപ്പിൽ നിന്നുള്ള അക്രമം ശക്തമാക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഒറ്റപ്പെട്ട അക്രമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും യുദ്ധപ്രഖ്യാപനത്തോടു കൂടിയുള്ള അക്രമം ഉണ്ടാകുന്നത് 2 മാസം കഴിഞ്ഞതിന് ശേഷമാണ്. സമാനമായിരിക്കുന്ന രീതിയിലാണ് ഹൂത്തികളുടെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നത്. ഒരു 1.5-2 മാസം കഴിഞ്ഞതോടുകൂടിയാണ് അവരിങ്ങനെ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട പ്രതിരോധവും അതോടനുബന്ധിച്ച് ഇസ്രായേലിലേക്ക് വരുന്ന വാഹനങ്ങൾ തടയുകയും ആക്രമിക്കുകയും ചെയ്യും എന്നുള്ളൊരു മുന്നറിയിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഏകദേശം 2 മാസം കഴിഞ്ഞ ശേഷമാണ്. അപ്പോൾ ഈ ഘട്ടങ്ങളിലൊക്കെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ സജീവമായ രീതിയിൽ ഹമാസിനെ സഹായിച്ചുകൊണ്ടേയിരിക്കുന്നു. ഹമാസ് ആണെങ്കിൽ ശക്തമായ രീതിയിൽ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഓരോരോ ഭാഗത്തും ഓരോരോ സാഹചര്യങ്ങളും അവസ്ഥകളും വരുമ്പോൾ അതിനനുസരിച്ച് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ എന്ന് പറയുന്ന രാജ്യം അവരോട് സഹകരിക്കുന്ന മലീഷ്യ വിഭാഗത്തെ സൈനികമായി ഏകോപിപ്പിച്ചുകൊണ്ടുള്ള യുദ്ധപ്രഖ്യാപനം നടത്താൻ വേണ്ടിയിട്ടുള്ള മുന്നറിയിപ്പുകളാണ് അവർക്കൊക്കെ നൽകുന്നത്. അതിനോടനുബന്ധിച്ചാണ് ഇതിങ്ങനെ അല്പാൽപമായി വ്യാപിച്ച് വ്യാപിച്ച് ഇപ്പൊ ബഹ്റൈനിലെത്തിയിരിക്കുന്നത്. അപ്പോൾ ബഹ്റൈനെ സംബന്ധിച്ചിടത്തോളം അവർ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചിട്ടില്ല യഥാർത്ഥത്തിൽ ഇസ്രായേൽ. ബഹ്റൈൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ തങ്ങളത് വിച്ഛേദനം നടത്തിയിട്ടില്ല എന്നുള്ള കാര്യമാണ് ഇസ്രായേലിന്റെ ഭാഗത്തോളുള്ളത്. അങ്ങനെ ആ ഭാഗത്ത് നിന്ന് എന്ന് വെച്ചാൽ നയതന്ത്ര ബന്ധം അവരുടെ കാഴ്ചപ്പാടിൽ ഉള്ളൊരു രാജ്യം തങ്ങളെ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ അതിനൊരു തിരിച്ചടി ഉണ്ടാവുന്നൊരു സാഹചര്യം വന്നാൽ ആ യുദ്ധത്തിന്റെ രീതി കാര്യങ്ങളൊക്കെ വലിയ മാറ്റങ്ങൾ വരും. ഇപ്പൊ സൗദി അറേബ്യ പറഞ്ഞാൽ സൗദി അറേബ്യയും ഖത്തറും കുവൈറ്റുമാണ് യഥാർത്ഥത്തിൽ അതിർത്തി പങ്കിടുന്ന, ബഹ്റൈനുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. ഇവരിലൊക്കെ ഏതൊക്കെ തരത്തിൽ ഖത്തറിൽ ഏതാണെങ്കിലും നല്ലൊരു വിഭാഗം ഷിയാക്കളാണ്, 60%-ലധികം ഖത്തർ ജനസംഖ്യയിൽ 60%-ലധികം ഷിയാക്കളാണ്, 40% മാത്രമേ അവിടെ സുന്നികളുള്ളൂ. മാത്രവുമല്ല ഇറാന്റെ മലീഷ്യ വിഭാഗം അവിടെ വളരെ ശക്തരാണ്, വലിയ ഇടപെടൽ നടത്തുന്നവരാണ്, അവർ സൈനികപരമായ രീതിയിൽ തന്നെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നവരുമാണ്. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് അവർക്ക് ഇസ്രായേലിനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്, വൈദൂരം വല്ലാത്ത രീതിയിൽ കുറഞ്ഞു വരും. പിന്നീട് ഇങ്ങോട്ട് പോകുന്ന സമയത്ത് ഈ ലെബനാന്റെ ഭാഗത്തും ഹൂത്തികളുടെ ഭാഗത്തും നിന്നൊക്കെ അക്രമം ഒരേ രീതി തുല്യ രീതിയിൽ ഉണ്ടാവുന്ന സമയത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വലിയൊരു പ്രതിസന്ധിയിലേക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ബഹ്റൈൻ ഇസ്രായേലിനെ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായിട്ട് കാണാൻ പറ്റുന്ന വിഷയമല്ല. അത് വലിയൊരു അക്രമത്തിന്റെ തുടർച്ചയാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ആരംഭം കുറിച്ചതാണ്. ഇനിയും പല രാജ്യങ്ങളും രംഗത്തേക്ക് വരാനുണ്ട് എന്ന തരത്തിലാണ്. എന്നാൽ ബഹ്റൈൻ ഗവൺമെന്റ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു പിന്തുണ നൽകിയതുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യവും പറഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ ഇവരെ അപലപിച്ചായിരിക്കുന്ന വിവരങ്ങളും കിട്ടിയിട്ടില്ല. അല്ല, ഇത്തരം ബ്രിഗേഡ് സംവിധാന കാര്യങ്ങൾ അവിടെ ഉണ്ട് എന്നവർ സ്ഥിരീകരിച്ചു. ബഹ്റൈനാണ് ഈ അക്രമം നടത്തിയത് എന്നുള്ള സ്ഥിരീകരണം വന്നിരിക്കുന്നു ഗവൺമെന്റ് തലത്തിൽ നിന്ന് തന്നെ. എന്നാൽ ഇതിന്റെ കാര്യകാരണത്തെക്കുറിച്ച് തങ്ങളും അന്വേഷിക്കുകയാണ്, അല്ലെങ്കിൽ തങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ബഹ്റൈൻ ഒഴുക്കൻ മട്ടോടുകൂടി സംസാരിച്ചത്. അപ്പൊ ഇതിൽ വിഷയം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ ചുറ്റുഭാഗത്തുള്ള രാജ്യങ്ങൾ ഒറ്റപ്പെടുത്തുക മാത്രമല്ല, ഒരു ചെറിയ കുഞ്ഞു രാജ്യം പോലും ഇസ്രായേലിനെ ആക്രമിക്കാൻ പാകത്തിൽ ഇസ്രായേൽ പാകപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതുകൊണ്ടാണ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ ബഹ്റൈൻ എന്ന് പറയുന്ന ഈ ചെറിയൊരു രാജ്യം ഇസ്രായേൽ എന്ന് പറയുന്ന വലിയ സൈനിക ശക്തിയുള്ള, ബുദ്ധിശക്തിയുള്ള, പ്രതിരോധ ശക്തിയുള്ള രാജ്യത്തെ ആക്രമിച്ചു എന്ന് പറയുന്നതിനെ നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. വലിയ ശക്തിയുള്ള ഡ്രോൺ കൊണ്ട് ആക്രമിച്ചു എന്നുള്ളതും പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്നായതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇസ്രായേൽ സാധിച്ചിട്ടില്ല എന്നുള്ളതും, അയലത്ത് നഗരത്തിലാണ് ഈ ഡ്രോൺ തകർന്നു വീണത്, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ടൊക്കെ പ്രാദേശിക തലത്തിലൊക്കെ പ്രചരിക്കുന്നു. അതിന് ഇപ്പോഴത്തെ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യത്തിൽ അൽ ജസീറ പോലും പൂർണ്ണമായ രീതിയിൽ നിരോധിച്ചുകൊണ്ട് രാജ്യം വിടണമെന്ന് അവർ പറയുകയും അവരുടെ യന്ത്രസാമഗ്രികൾ പോലും വിട്ടു നൽകില്ല എന്ന് ഇസ്രായേൽ കണിശമായിരിക്കുന്ന നിലപാടെടുക്കുകയും ചെയ്തതോടുകൂടി വലിയ പ്രതിസന്ധി, വലിയ വിവരങ്ങൾ കിട്ടാൻ വേണ്ടി വലിയ പ്രയാസം മറ്റുള്ള ആളുകൾക്കുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ സത്യസന്ധമായ രീതിയിൽ റിപ്പോർട്ട് പറയുന്ന അൽ ജസീറയെ പോലും അടച്ചുപൂട്ടാനുള്ള തീരുമാനമെടുത്തതോടുകൂടി ആ ഭാഗത്ത് നടക്കുന്ന കൃത്യവും വ്യക്തവുമായിരിക്കുന്ന വിവരങ്ങളൊന്നും ലോകത്തിന് അറിയാൻ സാധിക്കുകയില്ല എന്നുള്ളത് കൃത്യമാണ്. ഏതായിരുന്നാലും ബഹ്റൈൻ്റെ അക്രമത്തോടുകൂടി യുദ്ധത്തിന്റെ പുതിയൊരു രൂപങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതും ഇത് മറ്റുള്ള രാജ്യങ്ങൾ പോലും പരസ്യമായ രീതിയിൽ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരു മുന്നറിയിപ്പായിട്ടോ അതല്ലെങ്കിൽ അതിൻ്റെ ഒരു ആമുഖമായിട്ടോ ആണ് ബഹ്റൈൻ്റെ അക്രമത്തെ കാണുന്നത് എന്ന തരത്തിലും രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അഭിപ്രായം പറയുകയാണ്.